ചേർത്തല കനാൽ ഫെസ്റ്റിന്റെ ഭാഗമായി ചേർത്തല നഗരത്തിലെ പ്രമുഖ വ്യാപാരികളെയും വ്യവസായികളെയും സംരംഭകരെയും ആദരിച്ചു. നഗരത്തിലെ 30-ഓളം പേരെയാണ് തെരഞ്ഞെടുത്ത് പൊന്നാടയണിയിച്ച് മെമന്റോ നൽകി ആദരിച്ചത്.
ചേർത്തല കനാൽ ഫെസ്റ്റിന്റെ ഭാഗമായി ചേർത്തല നഗരത്തിലെ പ്രമുഖ വ്യാപാരികളെയും വ്യവസായികളെയും സംരംഭകരെയും ആദരിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട 30-ഓളം പേരെയാണ് പൊന്നാട അണിയിച്ച് മെമന്റോ നൽകി ആദരിച്ചത്. ആലുങ്കൽ സ്റ്റോഴ്സ് ഉടമ പി.എസ്. രാമചന്ദ്രമല്ലൻ, വടക്കേ പുല്ലമ്പള്ളി കയർ യൂണിറ്റ് ഉടമ അനന്തു സുരേഷ്, എ.വി.ജെ ജ്വല്ലറി ഉടമ സുബ്രഹ്മണ്യപിള്ള, നാരായണൻ നായർ ആൻഡ് സൺസ് കടയുടമ മനോജ് കുമാർ പി.എൻ., കുന്നുംപുറം സ്റ്റോഴ്സ് ഉടമ സോബി ജോസഫ്, ചായക്കട നടത്തുന്ന രവീന്ദ്രനാഥൻ കുമാരകർത്ത, പണിക്കേഴ്സ് ദന്തൽ ക്ലിനിക് ഉടമ ഡോക്ടർ എം.കെ. പ്രകാശൻ, മഞ്ഞൾ ഹൈപ്പർമാർട്ട് ഉടമ സുഖാദിയ, എസ്എൻഎംഎം ഹോസ്പിറ്റൽ ചെയർമാൻ അഡ്വക്കേറ്റ് ആർ.കെ. ദാസ്, your college ഉടമ തോമസ് കെ.ഇ., ചിപ്സ് കോർണർ ഉടമ നാരായണൻ നായർ, സിൻസാസ് ബ്യൂട്ടി പാർലർ ഉടമ സിന്ധു സന്ധു, മൈക്രോടെക് കമ്പ്യൂട്ടർ സെന്ററും അക്ഷയ സെന്റർ ഉടമയുമായ റോഷ്നി എ മേനോൻ, മണവാട്ടി ഗോൾഡ് കവറിംഗ് പാലസ് ഉടമ ഹാഷിം കെ.എ., ഇ മിത്രമാൻ ജനസേവാ കേന്ദ്രവും അമേഷ് സ്റ്റോർ ഉടമയുമായ അമേഷ് ഹരി, റീകോംസ് ട്രേഡിംഗ് സൊല്യൂഷൻസ് ഉടമ ബിജു പുരുഷോത്തമൻ, രമണികാസ് യൂണിസെക്സ് സലൂൺ ആൻഡ് സ്പാ ഉടമ രമണിക, വെങ്കടേശ്വര പ്രഭു സ്റ്റോഴ്സ് ഉടമ ഗോവിന്ദ പ്രഭു, ശാന്ത സ്റ്റുഡിയോ ഉടമ വിജയൻ നായർ, അപ്സര ഹോട്ടൽ ഉടമ ബിന്നി എം.ആർ., പനസൻ എന്റർപ്രൈസസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഉടമ ജോസ് ജെ പൊന്നെഴുത്ത, ആക്സിലറേറ്റഡ് ഫ്രീസർ ഡ്രൈയിങ് കമ്പനി ലിമിറ്റഡ് ഉടമ എബ്രഹാം ജെ തരകൻ, ഭാരത് ഏജൻസീസ് ഉടമ ജയരാജ്, കുചേലൻ ഹോട്ടൽ ഉടമ സുരേന്ദ്രൻ നായർ, ന്യൂറോ സിസ്റ്റംസ് ഉടമ വിനോദ് പി, ദാമോദര പൈ ആൻഡ് സൺസ് ഉടമ ഡി വെങ്കടേശ്വര പൈ, കെഎംജി ഫാബ്രിക്സ് ഉടമ സുനിൽ എസ് ദാമോദർ, വി.ജെ. ജോസഫ് ജ്വല്ലറി ഉടമ ടോമി Joseph, Travancore mats and mattings private limited ഉടമ വി.വി. പവിത്രൻ, വക്കമ സ്റ്റോഴ്സ് ഉടമ എം.ജെ. വർക്കി എന്നിവരെയാണ് കനാൽ ഫെസ്റ്റിന്റെ ഭാഗമായി ആദരിച്ചത്.